എന്റെ വേലായുധം സാറേ, നമ്മൾ വിചാരിച്ച പോലല്ലേ ഉമ്മാര്.
നമ്മടെ പടത്തിന്റെ കാര്യം എന്നായി വേണു സാറേ?
അയ്യോ,
Violence, violence, violence.
Violence, violence, violence.
Violence ചെറുതായിട്ട് പോലും സഹിക്കാൻ പറ്റാത്തവർ വരരുത്. വയലൻസ് കാ ബാപ്.
ഇല്ല, കണ്ടില്ലേ മാഡം അവന്റെ അഹങ്കാരം.
അത് ഒരവതാരം.
ഇത് കലക്കും.
മലയാളത്തിൽ റോക്കി എന്ന് പറയാം പറയാം അടിപൊളിയാ, നമ്മൾ സെറ്റാ.
അതിനകത്തൊരു പിടപെടപ്പാ. പിന്നെ കണ്ണടച്ച് പടച്ചോനെ വിളിക്കും എന്റെ റബ്ബേന്ന്. ഒന്ന് പാളിയാ തീർന്നില്ലടോ കച്ചവടം.
ഇങ്ങനത്തെ ഒരു വയലൻസ് മൂവി ഞാൻ കണ്ടിട്ടില്ല. കുട്ടികളായിട്ടൊന്നും ഒരിക്കലും വന്ന് കാണല്ലേ. അടിപൊളി പടം, മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ്.
കൂടെ കൗണ്ടർ അടിച്ച് തന്നാ മതിയോ? മതിയോ? എന്തെങ്കിലും ഒരു ചേഞ്ച് ഒക്കെ വേണ്ടേ?
സോങ് ആയാലും എല്ലാത്തിന്റെ പ്ലേസ്മെന്റ് ആയാലും ഫൈറ്റ് ആയാലും ഇതിനകത്ത് ഒന്നും പറയില്ല എന്ന് പറഞ്ഞാൽ ഒന്നും പറയില്ല, ഒരു രക്ഷയില്ല.
അതേമ്മേ, ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ഇത്രയും പ്രതീക്ഷയായിരുന്നു, ഇത്രയും.
മലയാള സിനിമ ഇങ്ങനെ ഒരു വയലൻസ് ഉള്ള പടം ഇനി കാണത്തില്ല, ഇനി ഇറങ്ങത്തില്ല ഇങ്ങനെ പടം.
എനിക്ക് സന്തോഷമായി.
മലയാള സിനിമയിൽ ഇങ്ങനത്തെ ഒരു ബ്രൂട്ടൽ പടം ഇനി കാണാൻ പറ്റും. അടിപൊളിയാണ്. ക്രിസ്മസ് marco തൂക്കി.
ഓക്കെ, ചോരക്കളിയാണ്.
ചോരട ആറാട്ട്.
അയ്യോ, പട കിട്ട ഇറങ്ങും മുമ്പേ കിട്ട, അതുറപ്പാ.
ചോരക്കളിയൊന്നും പറയാ എന്റെ പൊന്നണ്ണാ, സെക്കൻഡ് ഹാഫിലൊക്കെ തലയൊക്കെ അടിച്ചു പൊളിച്ച് തലവേദന എടുക്കുന്നു.
Well done my boy. ഞാൻ പഠിപ്പിച്ചു തന്ന മൂമെന്റ്സ് ഒന്നും നീ മറന്നില്ലല്ലോ.
വിഷയമാണ്. അടുത്ത നൂറ് കോടി എന്തായാലും ആവും, ഉറപ്പാണ്.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
എനിക്ക് അന്നേരം നമുക്ക് ആ ഒരു നമ്മൾ നമ്മളിങ്ങനെ ബി പി ഒക്കെ ഇങ്ങനെ കൂടി അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ഇപ്പോഴാണ് എന്റെ ശ്വാസം ഒന്ന് നേരെ വീണത്.
മാതിരി അഡ്രിനൽ റഷും ബ്ലഡ് ഷെഡ് ഒരു രക്ഷയില്ല, ഭയങ്കര ക്രൂവൽറ്റി ലെവല്. പിന്നെ
ഓ, അതങ്ങ് കേട്ടാ മതി.
നാരായണൻകുട്ടി, നമ്മൾ രക്ഷപ്പെട്ടതാണ്, നമ്മൾ രക്ഷപ്പെട്ടു. ഇത്രയും കാലത്ത് അധ്വാനത്തിന് ഫലമുണ്ടായിരിക്കുന്നു. എവരിപടി കെട്ടടി.